ആദ്യ വർഷം 8%, രണ്ടാം വർഷം 7%, മൂന്നാം വർഷം 5% പലിശ നിരക്കിൽ 30,000 രൂപയ്ക്ക് 3 വർഷത്തെ സാധാരണ പലിശ കാണുക. സാധാരണ പലിശ കാണുന്നുള്ള സൂത്രവാക്യം I സമം P into N into R. ഇതിൽ ഐ സാധാരണ പലിശ, P നിക്ഷേപത്തുക, N വർഷങ്ങളുടെ എണ്ണം, R പലിശ നിരക്ക്. ഈ കണക്കിൻ്റെ പ്രത്യേകത ഓരോ വർഷവും ഓരോ പലിശ നിരക്കാണ്. ആദ്യ വർഷം 8%, അടുത്ത വർഷം 7%, മൂന്നാം വർഷം 5%. അപ്പോൾ നമ്മൾ പലിശ നിരക്ക് ഈ മൂന്ന് പലിശയും കൂടി കൂട്ടുക. ആകെ 8 + 7 + 5. അപ്പോൾ R എന്ന് പറയുന്നത് 8 7 15 5 20% എടുക്കുക. എന്നിട്ട് വില കൊടുക്കുക. നിക്ഷേപത്തുക P 30,000, 30,000 into വർഷങ്ങളുടെ എണ്ണം 3 എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഈ 3 പലിശ നിരക്കുകളും കൂടി കൂട്ടുക. കാരണം വർഷങ്ങളുടെ എണ്ണം ഒന്നായിട്ട്, പലിശ നിരക്ക് ഒരു പലിശ നിരക്കായിട്ട് എടുത്തു, അതുകൊണ്ട് വർഷവും ഒന്നായിട്ട് എടുക്കുക. ഇൻറ്റു R 20/100. ഇതിൽ നമുക്ക് 2 പൂജ്യങ്ങൾ വെട്ടിക്കളഞ്ഞാൽ ബാക്കി 300 ഇൻറ്റു 2 600 വരും. പിന്നെ ഒരു പൂജ്യം കൂടി. ഉത്തരം 6000 രൂപ.